എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പായസം റെസിപ്പിയാണ്. സേമിയ പായസത്തിനെ വെല്ലാൻ ഒരാളെത്തിയിട്ടുണ്ട്.
ഉം, യമ്മി. ആ ചുക്കിന്റെ ഇടയ്ക്കിടയ്ക്ക് മണമുണ്ട്. ശരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പായസത്തിന്റെ റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഈ ഒരു പായസത്തിന് വേണ്ടി ഒന്നര കപ്പ് ചൗവരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ സൈസ് ചൗവരിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കണം. കാരണം സ്റ്റാർച്ചിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആദ്യം തന്നെ മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനിയും ചൗവരി കുതിരാൻ ആവശ്യമായിട്ടുള്ള പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് പാലും ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പം ചൗവരി നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ പാലൊക്കെ അത് അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൗവരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ തുടങ്ങാവുന്നതാണ്. ഇനി അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലാവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചൗവരി അതിലേക്കിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. അപ്പം ചൗവരി നല്ലതായിട്ട് ഞാൻ ആ നെയ്ക്കകത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും കണ്ടൻസ്ഡ് മിൽക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം കണ്ടോ, നമ്മൾ ആ ഇട്ട് കൊടുത്ത ചൗവരി എല്ലാം പാലിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അന്നേരം അത് വെന്ത് തുടങ്ങുന്നുണ്ട്. അതായത് പാല് നല്ലതായിട്ട് തിളപ്പിച്ച് ചൗവരി ഒരു ട്രാൻസ്പെറൻറ്റ് കളറാകുന്നിടം വരെ അതിനെ വേവിച്ചെടുക്കുക. ചൗവരി നല്ലതായിട്ട് വെന്തെങ്കിൽ മാത്രമേ പായസത്തിന് ഒരു ടേസ്റ്റി ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചൗവരി ആദ്യം നമുക്ക് വേവിച്ചെടുക്കണം. ഈ പാലിനകത്ത് കിടന്ന് ആ ചൗവരി ഒന്ന് വെന്ത് വരണം. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം ചൗവരിയുടെ ആ ഒരു വെളുത്ത കളറൊക്കെ മാറി ഒരു ട്രാൻസ്പെറൻറ്റ് കളറിലേക്ക് അത് മാറും. ഇപ്പം ചൗവരിയൊക്കെ നല്ലതായി വെന്ത് തിളച്ച് പാല് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ പായസം മാറിക്കഴിയുമ്പോഴത്തേന് ഒരുപാട് അങ്ങ് കുറുകിപ്പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പായസത്തിന് ഒരു കളർ കൊടുക്കാൻ വേണ്ടി യെല്ലോ ഫുഡ് കളർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ സാധാരണ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാൽ കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത പാലാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി കളറൊന്നും വേണ്ടാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് ഒരു പത്ത് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഇതും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഈ കുറച്ച് ഏലക്കയും ചുക്കും ചേർത്ത് പൊടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് വേണം പൊടിച്ചെടുക്കാൻ. ഇപ്പം പാല് നല്ലതായി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്യണം, എങ്കിലേ പായസം തണുത്ത് കഴിയുമ്പോൾ അതിന് കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളേ. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് നെയ്യ് ഒഴിച്ചു. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഇട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തു. അതിൻ്റെ കളറൊന്ന് മാറി വന്ന ശേഷം ഇതിലേക്ക് ഉണക്കമുന്തിരിയും അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ പായസം ഒന്ന് അടച്ചു വെച്ചിരിക്കാം. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഒരുപാട് പായസം തിക്കൊന്നും അല്ലല്ലോ എന്നുള്ളത്. പക്ഷേ പായസം ഒന്നാറിക്കഴിഞ്ഞപ്പം കണ്ടോ, അത് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത്യാവശ്യം തിക്നെസ്സോടുകൂടെ തന്നെ പായസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ സേമിയ പായസം, ചവ്വരി പായസം ഇതൊക്കെ വെക്കുമ്പോൾ എപ്പോഴും തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യണമെങ്കിലേ ആ കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി അഥവാ ഒരുപാടങ്ങ് തണുത്ത് കഴിയുമ്പോൾ പായസം കുറുകിയാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ പാല് തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. തിളച്ച് ആറിയ പാലേ ഒഴിച്ചു കൊടുക്കാവൂ, ഇല്ലെങ്കിൽ വീണ്ടും കുറുകിപ്പോകും. അതുകൊണ്ട് തിളച്ചാറിയ പാലേ ഒഴിച്ചു കൊടുക്കാവൂ. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരുപാടങ്ങ് കുറുകുന്നതിന് മുമ്പ് തന്നെ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പായസം നമുക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടും. അന്നേരം പിന്നെ നമുക്ക് വീണ്ടും പാൽ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരത്തില്ല. ഇപ്പം കണ്ടോ, ആറിയ ഒരു പായസമാണ് ഇരിക്കുന്നത്. അത്യാവശ്യം തിക്കായിട്ട് തന്നെ പായസം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. കണ്ടാ, നല്ല പായസമല്ലേ നോക്കി, എമ്മി പായസം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എപ്പം വേണമെങ്കിലും നമുക്ക് പരീക്ഷിക്കാവുന്ന എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു പായസം കേട്ടോ.
ഈ ഒരു ചവ്വരി പായസം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.